എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ ഒരു അനുഭവ കഥയായിട്ടാണ് വന്നത് നിങ്ങളുടെ മുന്നിൽ. ഞാൻ ഒരു ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ്. ഗുരുവായൂരാണ് ഏറ്റവും കൂടുതൽ പോവാറ്. പിന്നെ ചോറ്റാനിക്കര പോകാറുണ്ട്, പിന്നെ കൊടുങ്ങല്ലൂർ പോകാറുണ്ട്, പിന്നെ ഇവിടെ തൃശ്ശൂരുള്ള അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ട്. ഏറ്റവും കൂടുതൽ പോകുന്നത് ഗുരുവായൂരാണ്. അപ്പോൾ ഇതിങ്ങനെ ഗുരുവായൂർ ഒരു 15-17 കൊല്ലത്തോളമായിട്ട് അടുപ്പിച്ച് ഗുരുവായൂർ പോകുന്ന ആളാണ്. എല്ലാ മാസം പോകാറുണ്ട്. ഏറ്റവും കൂടുതൽ പിന്നെ തൃശ്ശൂർ പാറമേക്കാവിൽ, പിന്നെ വടക്കുന്നാഥനിൽ, അങ്ങനെയുള്ള അമ്പലങ്ങളാണ് പോവാറ്. ഇപ്പോൾ Mookambika അമ്മയുടെ അടുത്തേക്ക് ഇതുവരെ പോയിട്ടില്ല. ഒരാഗ്രഹം കുറേ നാളായിട്ട് മനസ്സിൽ കിടക്കുന്നതാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് Mookambika അമ്മേനൊന്നും ദർശനം കിട്ടണം, അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, Mookambika അമ്മേടെ അടുത്ത് പോകണമെങ്കിൽ അമ്മ വിളിക്കണം, എന്നാൽ മാത്രമാണ് അമ്മയുടെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇന്നും ഇടയ്ക്ക് ആ പുള്ളി അവിടെ വരാറുണ്ട്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് ചോദിക്കും ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാനെന്താ. അപ്പോൾ പുള്ളി എപ്പോഴും പറയുന്ന കാര്യം, അമ്മ വിളിച്ചാൽ മാത്രമാണ് അമ്മയുടെ അടുത്തേക്ക് പോകാൻ പറ്റുക. അപ്പം ഞാൻ സത്യത്തിൽ ഞാനൊരു കാവിലേക്ക് പോകാറുണ്ട്, നാഗക്കാവ്. ഒരു 3 വർഷത്തോളമായിട്ട് ആ കാവിൽ പോയിട്ട് എല്ലാ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ കാവിൽ പോകുമ്പോൾ നാഗക്ഷിമ, നാഗരാജാവ്, മണിനാഗങ്ങൾ, കരിനാഗക്ഷിമ, ഭഗവതി, കണ്ണനൊക്കെ ഉണ്ട്. അവിടെ 3 വർഷത്തോളമായിട്ട് പോണത് അവിടെ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ആയില്യത്തിനാണ് പോവാറ്. അപ്പോൾ ആയില്യത്തിന് പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അമ്മയുടെ അടുത്തേക്ക് പോകണം, അങ്ങനൊരു മനസ്സിലുള്ളതാണ്. പ്രാർത്ഥിക്കാറുണ്ട് Mookambika അമ്മയുടെ അടുത്തേക്ക്. അപ്പോൾ ഞാനും വൈഫാണ് പോയത്. ഒരു ദിവസം ഈ കഴിഞ്ഞ ദീപാവലിയിൽ തന്നെ കാര്യം പറയാം. ആ ദിവസമാണ് ഞങ്ങളവിടെ എത്തിപ്പെട്ടത്. ഞങ്ങളവിടെ നിന്ന് ഒരു 8 മണിക്ക് അമ്മയുടെ അടുത്തേക്ക് ബൈക്കുമാണ് പോയത്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ ബൈക്കുമേ ഒരു ഹോണ്ടയാണ് എൻ്റെ വണ്ടി, CB 350. അപ്പോൾ ആ വണ്ടിയിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ടു. 8 മണിക്ക് പുറപ്പെട്ടു. പിറ്റേ ദിവസം 7:30-ക്ക് അവിടെ എത്തി. എല്ലാവരും പറയുന്നത് അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഓരോ തടസ്സങ്ങളുണ്ടാവും, അതവർക്ക് ഒരനുഭവമുണ്ട് അതിൻ്റെ. പക്ഷെ എനിക്ക് യാതൊരു വിഘ്നവും ഒരു കാര്യത്തിലും ഒരു തടസ്സവും എനിക്കുണ്ടായിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാഗങ്ങൾ ആരാധിക്കുന്ന ഒരാളാണ്. നാഗയക്ഷിയമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് അമ്മയുടെ അടുത്ത് എത്തണം, Mookambika അമ്മയുടെ അടുത്ത് എത്തണം, അപ്പം എൻ്റെ കൂടെ ഉണ്ടാവണം, അമ്മ എന്നെ സഹായിക്കണം. കണ്ണനോടും പ്രാർത്ഥിച്ചു. പിന്നെ ചോറ്റാനിക്കര ഞാൻ പോകുന്നതാണ്. അപ്പം അമ്മയാണ് അവിടെ ഉള്ളത്. അപ്പം ആ അനുഗ്രഹം കൂടിയുണ്ട്. യാതൊരു കുഴപ്പമില്ലാതെ ഞാൻ ഇങ്ങനെ 500 കിലോമീറ്ററൊന്നും ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല. ചെറിയത് ഒരു 100, 120, 150 കിലോമീറ്ററോളം പോയിട്ടുണ്ട്. ഞാൻ ചോറ്റാനിക്കരയാണ് പോവാറ്. പിന്നെ അപ്പം അതിന് ഇത്രയും വഴി പോയിട്ടില്ല. അപ്പോൾ ഈ വഴി എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. അങ്ങനെ മേപ്പിട്ട് അങ്ങനെ പോയി. വഴിയിൽ യാതൊരു തടസ്സമോ കാര്യങ്ങളോ എനിക്കൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ 500 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് തന്നെ ഞാൻ പോയത്. ഞാൻ തന്നെ എനിക്ക് യാതൊരു ക്ഷീണമോ കാര്യങ്ങളോ ഒരു തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭംഗിയായിട്ട് അവിടെ ചെന്നു തൊഴുതു. പിറ്റേ ദിവസം അവിടെ നിന്നൊരു 8 മണിക്ക് ഇറങ്ങി. പിറ്റേ ദിവസം ഇവിടെ എത്തി. ഞാൻ അറിഞ്ഞത് അമ്മേനെ ആത്മാർത്ഥമായി വിളിച്ചാൽ അമ്മ തീർച്ചയായിട്ടും നമ്മൾക്ക് ഓരോരുത്തർക്കും അവിടെ എത്താം. അമ്മേനെ ഭംഗിയായിട്ട് മനസ്സറിഞ്ഞ് വിളിച്ചാൽ അമ്മ നമ്മളവിടെ എത്തിക്കും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ അമ്മ വിളിക്കാൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആണ്. നമ്മളത്രയും ഭക്തിയിൽ നമ്മൾ അമ്മേനെ വിചാരിക്കണം, അപ്പോൾ അമ്മ അവിടെ എത്തിക്കും. അല്ലാതെ നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റില്ല. പിന്നെ ഒരു പ്രത്യേകം ഞാൻ പോയി വന്നതിന് ശേഷം എനിക്ക് അമ്മയോട് ഭയങ്കര ഭക്തിയായി. ഏത് നേരവും അമ്മേനെ കാണണം എന്ന് പറഞ്ഞു മനസ്സിൽ പറയുന്നു. അതിന് ശേഷം ഞാൻ കാവ്യ പോയി അവിടുത്തെ കളത്തിന് പോയപ്പോൾ അവിടെ ഒരു അമ്മയ്ക്ക് ദർശനം കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അമ്മ എഴുന്നള്ളി ദേവിയായിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് മൂകാംബികയിലേക്ക് ഇന്ന് പോകണം ഇനി. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഉണ്ണി അവിടെ അമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വിചാരിക്കുന്ന ദിവസങ്ങളിലൊക്കെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ അവിടെ എത്താമെന്ന് അമ്മോട് പറഞ്ഞു. ഇനിയും തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ടാണ് സമ്മതം ചോദിച്ചിട്ടാണ് വന്നത്. എനിക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പോൾ ഇനിയും അമ്മയുടെ അടുത്ത് പോകും, തീർച്ചയായിട്ടും എത്തിപ്പെടും. അമ്മേനെ വിചാരിക്കണേ, അമ്മയുടെ എല്ലാ അനുഗ്രഹവും എനിക്കും ഈ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവർക്കും അനുഗ്രഹത്തോടുകൂടി അമ്മേനെ സാധിക്കട്ടെ, അമ്മയുടെ അനുഗ്രഹം കിട്ടട്ടെ.
അപ്പോൾ എല്ലാവരും അമ്മേനെ കാണണം, പ്രാർത്ഥിക്കുക, നല്ല അനുഗ്രഹം കിട്ടും. അമ്മ അത്രയും നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഭാരങ്ങളും ദുഃഖങ്ങളൊക്കെ അമ്മയെ സമർപ്പിക്കുക. അമ്മ എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് തരും.